ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന് റിപ്പോർട്ടർ ചാനലിനെതിരെ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ. കലോത്സവ റിപ്പോർട്ടിങ്ങിനിടെ അവതാരകനായ അവതാരകനായ അരുൺകുമാർ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് ചാനൽ മേധാവിയിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോടും റിപ്പോർട്ട് തേടി. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ, കലോത്സവ റിപ്പോർട്ടിങ്ങിനിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ റിപ്പോർട്ടർ ചാനലിനെതിരെയാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ചാനൽ മേധാവിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിങ്ങിനിടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ചുമതലയുള്ള ആങ്കറായിരുന്ന അരുൺകുമാറിനെതിരെ ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായും ഒപ്പന ഒപ്പന നടത്തിയ പെൺകുട്ടികളുമായി ഒപ്പനയ്ക്ക് ശേഷം അവരുമായി നടത്തിയ സംവാദത്തിൽ അല്ലെങ്കിൽ അവരുമായി നടത്തിയ ആശയവിനിമയത്തിൽ ദ്വയാർത്ഥം വരുന്ന പദപ്രയോഗങ്ങൾ അരുൺകുമാർ നടത്തി എന്നാണ് നമുക്ക് ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിലാണ് ഇപ്പോൾ വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. ദ്വയാർത്ഥ പ്രയോഗം വരുന്ന തരത്തിൽ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തി എന്ന സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളെ തുടർന്നാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോട് വിശദമായ റിപ്പോർട്ട് ഈ വിഷയത്തിൽ നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ചാനൽ മേധാവിക്കെതിരെയും കേസെടുക്കണമെന്ന ആവശ്യവും ബാലാവകാശ കമ്മീഷൻ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. നിലവിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ബാലാവകാശ കമ്മീഷന്റെ പക്കൽ വീഡിയോ ദൃശ്യങ്ങളായി തന്നെ ലഭിച്ചു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന സ്വമേധയാ കേസെടുക്കാൻ തയ്യാറായതും. അരുൺകുമാറായിരുന്നു ആ റിപ്പോർട്ടിങ്ങിലെ ആങ്കർ ആങ്കറായി റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ടിങ്ങിനിടെയാണ് പ്രത്യേകിച്ച് ഒപ്പന ഒപ്പനയുമായി ബന്ധപ്പെട്ട് ഒപ്പന കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ സ്റ്റേജ് വിട്ട് റിപ്പോർട്ടർ ചാനലുമായി ആശയ സംവാ ആശയ സംവാദം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗം വരുന്ന തരത്തിൽ അരുൺകുമാർ പദപ്രയോഗം നടത്തിയത് എന്നാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലാവകാശ കമ്മീഷൻ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഒപ്പം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോടും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകണമെന്നും ബാലാവകാശ കമ്മീഷൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിഖിൽ,
വിനീഷ, ഇത് അത്യന്തം ഗുരുതരമായ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിലാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അതിലും ഗുരുതരമാണ്. കാരണം കുട്ടികളോടാണ്, കലോത്സവത്തിനെത്തിയ കുട്ടികളോടാണ് അരുൺകുമാർ ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയത്. അപ്പോൾ ഇത് അത്യന്തം ഗൗരവമുള്ള ഒരു സംഭവം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ആ ഗൗരവം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ അരുൺകുമാറിനെതിരെയും ചാനൽ മേധാവിക്കെതിരെയും കേസെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കമ്മീഷൻ റിപ്പോർട്ട് ആരാഞ്ഞിരിക്കുന്നതും എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പദപ്രയോഗം നടത്തിയത് എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് ചാനൽ മേധാവിയോട് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഒപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാൻ സിറ്റി പോലീ സിറ്റി പോലീസ് കമ്മീഷണറോടും ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ വളരെ ഗുരുതരമായ വീഴ്ച ആങ്കർ എന്ന ഭാഗത്തിൽ അരുൺകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ് ഉയരുന്ന ആക്ഷേപം. ഈ ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഒരിക്കലും നടത്താൻ പാടില്ലാത്ത പദപ്രയോഗങ്ങൾ അരുണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അത് ദൃശ്യങ്ങൾ സഹിതം ബാലാവകാശ കമ്മീഷന്റെ മുന്നിലെത്തി. ആ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അത് വളരെ ലാഘവത്തോടു കൂടിയായിരുന്നു അരുൺ അവതരിപ്പിച്ചത്. ആ ദൃശ്യങ്ങളോട് ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നതും നിലവിൽ സിറ്റി പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നതും ചാനൽ മേധാവിയോടും കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകണം, എന്താണ് എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗം നടന്നത് എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണവും ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ചോദിച്ചിരിക്കുന്നത്. നേരത്തെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ളവർ വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടായി എന്ന് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നതും ബാലാവകാശ കമ്മീഷൻ തന്നെ നേരിട്ട് കേസെടുക്കാനുള്ള സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നതും എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ബാലാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുത്തിരിക്കുന്നു. ഒപ്പനയുമായി ബന്ധപ്പെട്ട കുട്ടികളുമായി ആശയവിനിമയം നടത്തുന്നതിന് അല്ലെങ്കിൽ ആശയ സംവാദം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദൃശ്യങ്ങൾ ബാലാവകാശ കമ്മീഷന് മുന്നിൽ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ കേസെടുക്കാനുള്ള നടപടിക്രമത്തിലേക്കും ബാലാവകാശ കമ്മീഷൻ കടന്നിരിക്കുന്നത്.
ശരി വിനീഷ, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന് റിപ്പോർട്ടർ ചാനലിനെതിരെ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ. കലോത്സവ റിപ്പോർട്ടിങ്ങിനിടെ അവതാരകനായ അരുൺകുമാർ കുട്ടികളോട് ദ്വയാർത്ഥ പ്രയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. ചാനൽ മേധാവിയിൽ നിന്ന് അടക്കം കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വി വിനീഷ്.